വാഴിക്കാൻ കൊള്ളില്ല. ഹിഡിംബൻ ഇങ്ങോട്ട് ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്തു? ഹിഡിംബൻ അവിടുന്ന് ഒരു പാറക്കല്ല് ഇങ്ങോട്ട് പൊക്കിയിട്ട് ഇങ്ങോട്ട് നേരെ ഇവളെ കൊല്ലാനായിട്ട്. ആരെ കൊല്ലാൻ? ഇവളെ ഇങ്ങോട്ട് കൊന്നിട്ട് വേണം ഇവരെ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോകാൻ, പാണ്ഡവന്മാരെ പിടിച്ചുകൊണ്ടുപോകാനേ. ഹിഡിംബിയുടെ നേരെ ഇങ്ങോട്ട്. അപ്പൊ ഭീമസേനാ ഈ സാധനം ഒന്ന് പോയി കിട്ടിയാ മതി എന്നുള്ള വേവലാതിയിൽ ഇരിക്കുമ്പോഴാണ് എന്തുണ്ടായത്? ഈ ഭീമസേനന്റെ മുമ്പിലേക്ക് ഹിഡിംബിയെ കൊല്ലാൻ ഹിഡിംബന്റെ വരവ്. ഹിഡിംബൻ ഇങ്ങോട്ട് പാറക്കല്ലൊക്കെ ആയിട്ട് വന്നപ്പോ ഭീമസേൻ അതത്ര പിടിച്ചില്ല. എന്താ കാരണം? താൻ ഇവിടെ ഒരു ആണൊരുത്തൻ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പം തന്റെ മുമ്പിൽ ഒരുത്തി ആരച്ചാവട്ടെ, ഏതെങ്കിലും ഒരു സ്ത്രീയാണല്ലോ മുമ്പിൽ നിൽക്കണത്, ശരിയല്ലേ? അവളിപ്പോ ചെയ്തതൊക്കെ എന്തെങ്കിലും ആവട്ടെ, എന്നാൽ തന്റെ മുമ്പിൽ വെച്ചിട്ടൊരു സ്ത്രീയെ വേറൊരുത്തൻ വന്ന് കൊല്ലണോ, എന്നിട്ട് അത് താൻ നോക്കി നിൽക്കണോന്ന് പറഞ്ഞാൽ താൻ പിന്നെ എന്താണ്? ഭീമസേനാണേ. ഭീമസേന അതങ്ങോട്ട് പിടിച്ചില്ല. ഇവളെ കൊല്ലാനായിട്ട് അങ്ങനെ പർവ്വതത്തിന്റെ തലയും പൊട്ടിച്ചു വരുന്നതായ ആ ഹിഡിംബന്റെ നേരെ നോക്കിയിട്ട് ഭീമസേനൻ ആ കാട്ടിലാ പറമ്പിൽ ഒരു വലിയ തന്തമാവ് ഉണ്ടാവും. തന്തമാവ് എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമോ? ഒരു 500-500 കൊല്ലം പഴക്കമുള്ള മാവ്, 5-6 ആള് വട്ടം കൂടി പിടിച്ചാലേ മരം ഇങ്ങോട്ട് കൂടി കിട്ടുള്ളൂ. അജ്ജാതിരി മരം ഇടത്തെ കൈ കൊണ്ട് ഇങ്ങോട്ട് പറിച്ചിട്ട് വലത്തെ കൈ കൊണ്ട് അതിന്റെ ഇലയൊക്കെ ഇങ്ങനെ ഷുർ പറഞ്ഞിട്ട് ഇങ്ങോട്ട് നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റ് പച്ച വേലിയുമെന്ന് ഇങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഏതാണ്ടൊക്കെ രൂപം കിട്ടില്ലേ, അതേ ജാതിയിലാണ് ഈ തന്തമാവ് ഇങ്ങോട്ട് ഇടത്തെ കൈ കൊണ്ട് കുറുന്തോട്ടി പറിക്കും പോലെ പറിച്ചിട്ട് ഇങ്ങോട്ട് അതിന്റെ ഊരി വലിച്ച് കളഞ്ഞിട്ട് അതങ്ങോട്ട് തിരിച്ചു പിടിച്ചിട്ട് ഹിഡിംബന്റെ പുറത്തൊന്നും അങ്ങോട്ട് കൊടുത്തു. ഹിഡിംബൻ പറഞ്ഞു, ആ ഉത്ര വേണ്ടിയിരുന്നില്ല, അതുകൂടി പോയി. ഒറ്റയടിക്കാര് ചത്തു. ഹിഡിംബൻ ചത്തു. ആ കുറച്ച് കൂടിപ്പോയി. ഹിഡിംബൻ ചത്ത് വീണപ്പം ഹിഡിംബിക്ക് സന്തോഷായി. എന്താ കാരണം? ഹാവു, വലിയേട്ടന്റെ അടുത്ത് ജാതകത്തിന്റെ കാര്യം പറയണ്ടല്ലോ. എന്താ ആകെ ഒരു ശല്യം ആരായിരുന്നു? അത് തീർന്നു കിട്ടി. അങ്ങനെ ഹിഡിംബി പിന്നെ എന്ത് പറയാൻ തുടങ്ങി? പഴയ ഇംഗ്ലീഷിലത്തെ തന്നെ. ഓ സ്വൈരക്കേടായി. ഒടുക്കം ഭീമസേനൻ ഒരു തരത്തിലും വഴങ്ങില്ല എന്ന് കണ്ടപ്പം കുന്തിദേവിയോട് പറഞ്ഞു, അമ്മേ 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 അമ്മേ, കുന്തിദേവി അച്ഛത് വലിയ സ്വൈരക്കേടായി. ഒടുക്കം ഹിഡിംബി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ഞാൻ എന്താ നിങ്ങളുടെ കൂടെ ഒന്നും ശല്യമായിട്ടൊന്നും കൊട്ടാരത്തേക്കൊന്നും വരില്ല, ഞാനൊരു സന്താനം ഉണ്ടാവുന്നത് വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഹിഡിംബി ആര് കല്യാണം കഴിക്കണത്? ഭീമസേനൻ. നീ ഹിഡിംബിയെ കല്യാണം കഴിച്ചു. അപ്പോഴേക്ക് എന്താണ്ടായത്? ഹിഡിംബിക്ക് ഗർഭമുണ്ടായേ. ഹിഡിംബിക്ക് ഗർഭമുണ്ടായപ്പോ എന്താ, ഈ കാട്ടാളത്തികൾക്കൊരു പ്രത്യേകതയുണ്ട്. കാട്ടാളത്തികൾക്ക് ഗർഭമുണ്ടായാൽ അവരെ അന്നെ പ്രസവിക്കും, ആസ്പത്രിക്കൊന്നും പോവാൻ നിൽക്കില്ല അവര്. കാട്ടാളത്തികൾ എങ്ങനെയാണ്? ഹിഡിംബി എന്ത് ചെയ്തു? അന്നെ പെറ്റു. പെറ്റപ്പ തന്നെ എന്താണ്ടായി ഈശുണ്ടോ? ഈ കുട്ടിയെ ഇങ്ങോട്ട് പെറ്റപ്പം നോക്കുമ്പം തലയൊക്കെ ത്രശുണ്ട്, തല വലിയ തല ഉണ്ടല്ലേ. അപ്പൊ ഇതിങ്ങനെ പറ്റൂന്ന് കണ്ടപ്പം ഭീമസേനൻ വന്ന് നോക്കിയപ്പോ എന്ത് കണ്ടു? ചെപ്പോടം പോലത്തെ തല.
അതിന്റെ മുകളിൽ 5-8 രോമം കുത്തനെ നിൽക്കുക. അപ്പം ഭീമസേനൻ പറയും ചെയ്തു, എന്ത്? ഘട്ട ഉത്കച എന്നും പറഞ്ഞു. എന്താ പറഞ്ഞത്? ഘട്ട, ഘട എന്ന് പറഞ്ഞാൽ ചെപ്പോളം പോലത്തെ തല, അതിന്റെ ഉത്കച, ഉത്കചം പറഞ്ഞ കുത്തനെ നിൽക്കണ 4 രോമം. ഭീമസേന കണ്ട കാഴ്ചയുടെ കൗതുകത്തില് ഒരു സ്പോണ്ടേനിയസ് ഓവർഫ്ലോ. എന്ത്? ഞാൻ മനസ്സിലായില്ല. ആ പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു പോയതല്ല, ആലോചിച്ചുറപ്പിച്ച് പറഞ്ഞതല്ല. ഘട്ട ഉത്കച എന്നും പറഞ്ഞു. കുട്ടിയുടെ അടുത്ത് വന്നിട്ടേ അപ്പൊ ഹിഡിംബി വിചാരിച്ചു ഇത് ഉണ്ണിക്ക് പേരിട്ടതാണ്. ഹിഡിംബിക്ക് പിന്നെ സംസ്കൃതമൊന്നും അറിയില്ലല്ലോ, ഹിഡിംബി സംസ്കൃത കോളേജിലല്ലല്ലോ പഠിച്ചത്, ഹിഡിംബിക്ക് അതൊന്നും അറിയില്ല. അപ്പൊ ഘട ഉത്കച എന്ന് പറഞ്ഞപ്പം ഹിഡിംബി പറഞ്ഞു അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അപ്പൊ അതന്നെ ആയിക്കോട്ടെ പേര് എന്നും പറഞ്ഞു. അങ്ങനെ എന്താ ഈ പേര്? ഘട ഉത്കച, ഘടോത്കച എന്ന പേരായി. അങ്ങനെയാണ് ഘടോത്കചൻ എന്ന് പേരുണ്ടായത്. ഈ കാട്ടാളത്തികൾക്കൊരു പ്രത്യേകതയുണ്ട്, ഇവര് പെറ്റാൽ പെറ്റപ്പളയ്ക്ക് തന്നെ കുട്ടികൾ എണ്ണീട്ട് കോളേജിലേക്ക് പോകും. അതാണ്, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ആ നമ്മുടെ കുട്ടികൾ എത്ര കാലം കഴിയണം ഒന്ന് നിരങ്ങി നിരങ്ങി നേരെയാവാനല്ലേ. ഇത് കാട്ടാളത്തുള്ള കുട്ടികൾ പെറ്റ അപ്പളേക്ക് തന്നെ അങ്ങോട്ട് ഈ ഉണ്ണി പെറ്റപ്പളേക്ക് തന്നെ അങ്ങോട്ട് എണീട്ടു, എണീട്ട് അച്ഛനെ അങ്ങോട്ട് തൊഴുതു, അമ്മയെ അങ്ങോട്ട് തൊഴുതു, സന്തോഷമായി നമസ്കരിച്ചു. ചോദിച്ചു, അച്ഛാ അമ്മേ ഞാൻ എന്താ വേണ്ടത് ചോദിച്ചു. അപ്പൊ ഭീമസേനൻ പറഞ്ഞു, ഇപ്പൊ ഒന്നും വേണ്ട, വേണ്ടപ്പം ഞാൻ വിളിക്കാന്നും പറഞ്ഞു. എന്നാ മൊബൈൽ നമ്പർ എന്നും പറഞ്ഞു, ഫോൺ നമ്പറും കൊടുത്ത് ആര് പോയി? ഘടോൽക്കജൻ അന്ന് പോയത്. ആവശ്യം ഉണ്ടാവുമ്പോ വിളിച്ചോളൂ, ഞാൻ എന്താ പോയി, ആര് പോയി? അന്ന് പോയ ഘടോൽക്കജന് പിന്നെ എപ്പതാ ആദ്യമായിട്ടാ സ്മരിക്കണത്. ഇത്രയും നിസണ്ടെങ്കിലേ വിളിച്ചതിന്റെ വിളി മനസ്സിലാവുള്ളൂ. ഘടോൽക്കജനെ സ്മരിച്ചു. ഘടോൽക്കജനെ എപ്പോഴാ സ്മരിക്കണ വെച്ചാ വരാന്ന് പറഞ്ഞില്ലേ? ഘടോൽക്കജൻ വന്നു, ഘടോൽക്കജൻ വന്നു. അങ്ങ് ഏട്ടന്റെ ഘടോൽക്കജൻ എന്ന് പറഞ്ഞാൽ രാക്ഷസനാണേ. ഭീമന്റെ മകനാണെങ്കിൽ കാട്ടാളത്തിയുടെ മകനായതുകൊണ്ട് കാട്ടാള സമ്പ്രദായക്കാരനാണ്. അപ്പൊ അതുകൊണ്ട് ആ ഘടോൽക്കജനെ വിളിക്കണമെങ്കിൽ ആരുടെ ഓർഡർ വേണം? രാജാവ് ഏട്ടന്റെ. അതിനേട്ടൻ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ഘടോൽക്കജനെ വിളിക്കാം. ഉണ്ണിയെ വിളിച്ചോളൂ, അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ എന്താ വെച്ചാൽ ഈ ഘടോൽക്കജനെ വരുത്തി. ഘടോൽക്കജൻ എന്തേ ചെയ്തു വെച്ചാൽ ഘടോൽക്കജനും ഘടോൽക്കജന്റെ സുഹൃത്തുക്കളെ കാട്ടാളകുമാരന്മാരും കൂടി ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഘടോൽക്കജൻ എന്താ ചെയ്തു വെച്ചാൽ ഈ പാഞ്ചാലിയെ ഇങ്ങോട്ട് തോളത്തേക്ക് ഇങ്ങോട്ട് കയറ്റി. പാഞ്ചാലിയെ തോളത്തേക്ക് കയറ്റി, അമ്മ എവിടെ ഇരുന്നോളൂ കേട്ടോ, പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴേക്ക് ഈ ഘടോൽക്കജന്റെ കൂടെ വന്ന വേറെ കാട്ടാള കുട്ടികളുണ്ടല്ലോ, കുട്ടികളല്ല ചെറുപ്പക്കാരെ, അവര് പാണ്ഡവന്മാരെ ഓരോരുത്തരെ ഓരോരുത്തരെ അങ്ങോട്ട് തോളത്തേക്ക് കയറ്റി. അങ്ങനെ സൗജന്യമായിട്ട് ഹെലികോപ്റ്ററിൽ എങ്ങോട്ട് പോയി. ഹെലികോപ്റ്റർ പറഞ്ഞാൽ വായുമാർഗേണ എന്നർത്ഥം. ഇവൻ അങ്ങനെ ഈ കുമാരനാണ് വായുമാർഗേണ ഘടോൽക്കജൻ ഇവരെ കൊണ്ടുപോയത്. അങ്ങനെ എന്താ ചെയ്തു വെച്ചാല് ഘടോൽക്കജനും കൂട്ടുകാരും കൂടി കൂടി പാഞ്ചാലി അമ്മയും അതുപോലെ പാണ്ഡവന്മാരെയും തോളത്തേക്ക് കയറ്റി അങ്ങനെ കൊണ്ടുപോയി. ഇവരെ ഇങ്ങനെ പോയി പോയി പോയി. ഈ ഹെലികോപ്റ്ററിലായതുകൊണ്ട് വിഷമല്ലേ, പല ദിക്കിലേക്കും പോവാൻ പറ്റും. നമ്മുടെ ഹെലികോപ്റ്റർ വെച്ചാൽ പിന്നെ അന്തരീക്ഷത്തിൽ കാറ്റുണ്ടോ മഞ്ഞുണ്ടോ മൂടുപടണ്ടോ നോക്കാം. ഇവർക്ക് പിന്നെ അതൊന്നും വേണ്ട. എന്താ വെച്ചാൽ എന്താണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് സ്വതന്ത്രമായിട്ട് എങ്ങനെയും ആകാശത്തിൽ കൂടി സഞ്ചരിക്കാനുള്ള സൗകര്യവും പ്രാപ്തിയുള്ളവരാണ് ഈ രാക്ഷസ സമ്പ്രദായക്കാര്. ഈ രാക്ഷസ സമ്പ്രദായക്കാർ ഈ ദുഷ്ടസമ്പ്രദായത്തിലാണ് ഈ വിദ്യകളൊക്കെ ഉപയോഗിക്കുക വെച്ചാലും ഇത് ഭീമന്റെ മകനായതുകൊണ്ടും പിന്നെ ഭീമന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുകയായതുകൊണ്ടും അവരെന്ത് ചെയ്തു? ധാർമ്മികമായ മട്ടിൽ വരെ കൈലാസത്തിലും അങ്ങനെയുള്ള ദേശങ്ങളിലൊക്കെ കൊണ്ടു നടന്നു എന്നാ പറയുക. അങ്ങനെ കൊണ്ടു നടന്നു കുറെ അങ്ങനെ പോയി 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 അവിടേക്കുള്ള പുണ്യസ്ഥാനങ്ങളൊക്കെ നമസ്കരിച്ച് കുറച്ച് ദിവസം എങ്ങനെ കഴിച്ചു കൂട്ടി, ഇവരുടെ കൂടെ എങ്ങനെ കഴിച്ചു കൂട്ടി. ഗംഗയിലെ ഭാഗീരഥിയിലൊക്കെ ചെന്നു കുളിച്ചു, പിതൃക്കൾക്കൊക്കെ തർപ്പണം കഴിച്ചു, നല്ലോണം നമസ്കരിച്ചു. അങ്ങനെ വേണ്ട മാതിരി യാത്രാക്ഷീണമൊക്കെ തീർത്ത് അവരവിടെ ഗന്ധമാദനത്തിൽ വിശ്രമിച്ചു. അങ്ങനെ വിശ്രമിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്കുള്ള മനോഹരങ്ങളായ സ്ഥാനം, ഹിമാലയത്തിലൊക്കെ പോയി ആ മനോഹരം അല്ലാത്തൊരു സ്ഥാനം ഇല്ല. അവരവിടെയൊക്കെ സഞ്ചരിച്ച് സന്തോഷമായിട്ട് ഇങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആഹ്ലാദിച്ച് ആറാടി അങ്ങനെ വളരെ മനോഹരമായിട്ടൊക്കെയുള്ള ഭാഗങ്ങൾ, പൂക്കൾ മാത്രം നിറഞ്ഞ സ്ഥലങ്ങൾ, പിന്നെ പുൽമേടുകൾ മാത്രം, മഞ്ഞ് മാത്രം മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ, മനുഷ്യന്മാർക്ക് കയറി പറ്റാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ ആര് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഈ ഘടോൽക്കചനും കൂട്ടരും. വലിയ സൗകര്യമായി. അങ്ങനെ ഇവരിങ്ങനെ സഞ്ചരിച്ച് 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 പോണ സമയത്ത് കുറെ ഇങ്ങനെ സഞ്ചരിച്ചപ്പം പല ദിക്കിലെത്തി ഒരു ദിക്കില് വിശ്രമിച്ച് താമസിക്കില്ല. ഈ താമസിക്കുന്ന സമയത്ത് ഇവരൊരിക്കല് പാഞ്ചാലിയും ഭീമസേനനും കൂടി ആ പുൽമേട്ടിലെ ഒരു പൂന്തോട്ടമൊക്കെ പൂക്കളൊക്കെ നിറഞ്ഞൊരു പുൽമേട്ടിൽ അവരിങ്ങനെ വിശ്രമിച്ച് ഇങ്ങനെ ഇരിക്കുക. ഇരിക്കുന്ന സമയത്താണ് പാഞ്ചാലിയും ഭീമസേനനും കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുമ്പം പാഞ്ചാലി ഇങ്ങനെ മൂക്ക് ഇങ്ങനെ പോവുക പാഞ്ചാലിയുടെ, അങ്ങനെ മനസ്സിലാവില്ല എന്താ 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 ഇങ്ങനെ. അപ്പോ ചോദിച്ചു, എന്താ പാഞ്ചാലി നീ ഇങ്ങനെ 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 മൂക്കൊണ്ട് ഇങ്ങനെ? അപ്പൊ പാഞ്ചാലി ചോദിച്ചു, എന്താ അല്ലേ ആ ഒരു സുഗന്ധം, ഹൈ എന്താ മണം ചോദിച്ചു. ഇതെന്തിന്റെ മണം ആര് ചോദിച്ചു? വല്ലാത്തൊരു സുഗന്ധം. പാഞ്ചാലി അനവധി പൂന്തോട്ടങ്ങൾ കണ്ട ആളാണ്, അനവധി പൂക്കളും ചെടികളും ഒക്കെ. രാജകൊട്ടാരത്തില് ജനിച്ച് രാജകൊട്ടാരത്തിൽ വളർന്ന് രാജകൊട്ടാരത്തിൽ ജീവിച്ച് അങ്ങനെ നടന്ന പാഞ്ചാലിക്ക് നിശ്ചയില്ലാത്ത പൂക്കൾ വല്ലതും ഉണ്ടാവുമോ? കൊട്ടാരത്തിൽ ഇല്ലാത്ത പൂവ് പിന്നെ വേറെ എവിടെയാ ഉണ്ടാവുക? എല്ലാ പൂവും പരിചയമാണ്. പക്ഷെ ഈ പൂവ് ഇങ്ങനെയൊരു മണം ഇതുവരെ പാഞ്ചാലിയുടെ മൂക്കിക്ക് വന്നിട്ടില്ല. പാഞ്ചാലി ചോദിച്ചു, ഇതെന്താ അത്, ഇതെന്താ അത് ചോദിച്ചു. അപ്പം ഭീമസേനൻ എന്ത് ചെയ്തു? ആ ഗദയുടെ വക്കൊണ്ട് തോണ്ടിയിട്ട് പാഞ്ചാലി ഇത് ഈ സാധനത്തിന്റെ മണാണോ നോക്കുമ്പോ ഒരു ഉണങ്ങിയ പൂവ്, ഒരു കരിഞ്ഞ പൂവ് അവിടെ കിടക്കണ്ട, അതിന്റെ മണാണേ. പാഞ്ചാലി ആ കരിഞ്ഞ പൂവെടുത്തിട്ട് നോക്കിയിട്ട് ഭീമസേനോട് പറഞ്ഞു, അയ്യേ കരിഞ്ഞതിന് പിജാതി മണമുണ്ടെങ്കിൽ വിരിഞ്ഞതിന് എന്തായിരിക്കും മണം? ആ വിരിഞ്ഞ് വരുമ്പം എത്ര മണം ഉണ്ടാവും? കരിഞ്ഞു വന്നിട്ട് ഇത്രയുണ്ട്, എത്രയും ഉണങ്ങിയ പൂവിന് ഇത്ര മണം വെച്ചാലേ നല്ല പുതിയ പൂവിന് എത്ര മണം ഉണ്ടാവും? എന്റെ ആലോചിച്ച് നോക്കൂ, എന്തല്ലേ നല്ല ഭംഗിയുള്ള പൂവേ, എന്താ അതിന്റെ പേര്? എനിക്കിത് ഒരു പൂവ് നല്ലത് പുതിയതൊന്ന് കിട്ടിയിച്ചാ നന്ന് ഒന്നും.
എന്ത്? ആ പിന്നെ ഈ സ്ത്രീകൾക്ക് പൂവ് കിട്ടിയ എന്താ ചെയ്യുക? മുടിയുമ്പിൽ ചൂട്. അത് കുറ്റം പറഞ്ഞതല്ല കേട്ടോ. ഈ നമ്മൾ പൂവ് ചൂടും. പണ്ട് സ്ത്രീകളല്ല പുരുഷന്മാരും പൂവ് ചൂടും മുടിയിൽ. എന്തിനാന്നറിയോ? അത് ഇതേ മഹാഭാരതത്തിൽ പറയും, പൂവില് ലക്ഷ്മി ഉണ്ട്, അതുകൊണ്ടാണ് പൂവ് എവിടെ ചൂടുന്നത്. ഇതേ മഹാഭാരതം നമ്മൾ മുമ്പ് പറഞ്ഞതാണത്. രാജസൂയൊക്കെ പറയണതിന്റെ തൊട്ട് മുമ്പ് ജരാസന്ധന്റെ അടുത്തേക്ക് പാണ്ഡവന്മാര് വേഷം മാറിയിട്ട് പോകുമ്പോൾ ഒരു പൂവൊക്കെ ചൂടിയിട്ടാ പോയത്. ഇപ്പൊ ചോദിച്ചാൽ എന്താ തലയിൽ പൂ ചൂടിയത് ചോദിച്ചപ്പോ പറയും പൂവിൽ ശ്രീ ഉണ്ട്, അതുകൊണ്ട് ശ്രീയുള്ള പൂവ് ഞങ്ങൾ തലയിൽ ചൂടുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോ പൂവൊക്കെ തലയിൽ ചൂടും. ശ്രീ ഉള്ളതാണ്. ശ്രീച്ച ലക്ഷ്മി ഐശ്വര്യം അതിലുണ്ടേ. പൂവിനൊരു ഐശ്വര്യമാണല്ലോ, പൂവിന് ഐശ്വര്യ ലക്ഷ്മി ഉള്ളതുകൊണ്ടാണ് തലയിൽ ചൂടും. അപ്പൊ അതാണ് നമ്മുടെ എന്താണ്ടായത്, പൂവ് കിട്ടിച്ച നന്നെന്നൊക്കെ ഒരു മോഹം പറഞ്ഞു. അതുകൊണ്ട് ഭീമസേന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഈ പൂവ് ഇത്രയൊക്കെ ഇത് ഒരു ദേശം മുഴുവൻ സുഗന്ധത്തിൽ മുക്കണ ഈ പൂവ് ഒന്ന് കിട്ടുമൊരു പൂവ് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അത് നോക്കട്ടെ, ഞാനത് കിട്ടുമോ കിട്ടിച്ച ഞാൻ നിനക്ക് പൂവ് ഒരു ഒന്നല്ല ഒരു മൂന്നാലഞ്ചെണ്ണം കൊണ്ടുവന്ന് തരാമെന്നും പറഞ്ഞു. അങ്ങനെ ഭീമസേനൻ ഈ പൂവ് പൊട്ടിക്കാനായിട്ട് പാഞ്ചാലി ഇങ്ങനെ ഒരു മോഹം പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? പാവം കാട്ടിൽ നടന്ന് നടന്ന് നരകിച്ച് ഒന്നും പാഞ്ചാലി വേണമെന്ന് പറയാറില്ല. ഇതൊരു പൂവിന്റെ കാര്യം പറഞ്ഞിട്ട് നേരെയാക്കി കൊടുത്തില്ല, പിന്നെ എന്ത് കഥയുള്ളത്? അങ്ങനെ ഉണ്ടല്ലോ ചെറിയ ചെറിയ മോഹങ്ങളൊക്കെ ആര് പറയാറുള്ളൂ. ആ വലിയ പട്ടുസാരി വേണം എന്നൊന്നും പറഞ്ഞില്ലല്ലോ. എന്താ പറഞ്ഞു? ഒരു പിന്നെ ഒരു പൂവ് പൊട്ടിച്ച് തരുമോ ചോദിച്ചതിന് ഓ ഭീമസേന, അതെന്താ പാഞ്ചാലി ഞാൻ പൊട്ടിച്ചേരാം, നീ എന്തിനാ പേടിക്കുന്നത്, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം, മൂന്നാലഞ്ചെണ്ണം കൊണ്ട്. അങ്ങനെ ഭീമസേനൻ ഈ പൂവ് പൊട്ടിക്കാനായിട്ട് എങ്ങോട്ട് ചെന്നു? നേരെ ചെന്നു. അപ്പൊ ഈ പൂവ് എവിടെ ഇരിക്കണത് ആ മരം അറിയണല്ലോ. അപ്പൊ ഈ കാറ്റിന്റെ ഗന്ധത്തിൽ ഈ പൂവിന്റെ മണം അങ്ങനെ വരണ വഴി നോക്കിയിട്ടാണ് ആര് പോണത്? ആ ഭീമസേനൻ പിന്നെ കാറ്റിന്റെ വഴി, എന്തിന്റെ വഴി? ആ കാറ്റിന്റെ വഴിയൊക്കെ നല്ല പിടുത്തുള്ള ആളാണേ. അപ്പൊ അതുകൊണ്ട് കാറ്റിന്റെ വഴി നോക്കിയിട്ട് ഇങ്ങനെ പോകുവാനേ. പോയി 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 പല മരങ്ങളും ചെടികളും ഒക്കെ കണ്ടു. അവിടെ നിന്നൊക്കെ ഇങ്ങനെ പോന്നു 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 കുറേ നടന്നു. കുറേ ഇങ്ങോട്ട് പോന്നപ്പം ഗന്ധമാദനത്തിന്റെ ആ ഭാഗത്ത് കദളീവനത്തിലെത്തി. എവിടെ? കദളീവനം. കദളീവനം എന്നൊന്നും കേട്ട് പേടിക്കേണ്ട, വാഴത്തോട്ടം. എന്താണ് കദളീച്ച വാഴ. വനം എന്ന് പറഞ്ഞാലോ, വനച്ച കുറേ വാഴയുള്ള സ്ഥലം. അതെവിടെ വാഴത്തോട്ടം അല്ലാണ്ട് എവിടെയാ? ആ വാഴ പറയുകയാണെങ്കിൽ ഇങ്ങനെ പഴങ്ങളൊക്കെ ഇങ്ങനെ നല്ല ഒന്നാന്തരം പച്ചക്ക കുഞ്ഞനമ്പേരൊക്കെ മറന്നു ഇല്ലേ? ആ പച്ചക്കദളിക്കുലകൾ കിടക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും പച്ചരത്നങ്ങളും ഒന്നിച്ചു കോർത്തുള്ള അല്ലേ? എന്തൊരു ഭംഗി, പഴുത്ത പഴവും പച്ചപ്പഴവും ഒക്കെ ഇങ്ങനെ വീണ് കിടക്കുകയാണേ. എന്നിട്ട് സമൃദ്ധമായ പക്ഷികളും അത് അതേ പലജാതി ജന്തുജീവജാലങ്ങൾ ഈ വാഴത്തോട്ടത്തിലെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോ എന്തേ കണ്ടു ചോദിച്ചാല് അവിടെ നിന്നാണ് നമ്മുടെ കാർന്നോര് വന്നത്. ആര് അവിടെ വന്നു? ഭീമസേന ഇങ്ങനെ ഗദ്ദയൊക്കെ പിടിച്ചങ്ങനെ പൂവിന് പോണ സമയത്താണ് അങ്ങോട്ട് കയറി അങ്ങോട്ട് ചെല്ലുമ്പം വഴിയില് ഒരു തടസ്സം, ഒരു ചൊറിയൻ കൊരങ്ങൻ, ചൊറി കുത്തി ഇങ്ങനെ ഇരിക്കുന്ന ഒരു കൊരങ്ങൻ. ഭീമസേനാണെങ്കിലോ പറഞ്ഞു, ഇത് ഒന്നങ്ങനെ നീങ്ങിയിരിക്കുക. ആർക്ക്?
ആ വഴിയിൽ തന്നെ വാലൊക്കെ വഴിക്ക് മറിച്ചിട്ടിട്ടായിരിക്കണത്. അപ്പൊ പറഞ്ഞു, എടോ ചൊറിയൻ കൊരങ്ങ, എന്ത് ഒന്നൊന്ന് മാറി നിൽക്കടോ, വഴിയിൽ തന്നെ കിടക്കണത്, ഇത് മാറി നിൽക്കുക. അവിടെ പറഞ്ഞു ഭീമസേൻ. ഭീമസേനോട് ഈ കൊരങ്ങൻ പറഞ്ഞു, എനിക്ക് മാറണം നോക്കിയുണ്ട്, വയ്യണ്ടേ, വയസ്സായത് കാരണേ ഒന്നും അങ്ങോട്ട് പറ്റാണ്ടേ, മാറാനൊന്നും പറ്റില്ല, ആ വഴി വാലെടുത്ത് മാറ്റടോ. എന്നോട് പറഞ്ഞു. ഭീമസേനൻ ഈ കൊരങ്ങനോട് പറഞ്ഞു. കൊരങ്ങൻ പറഞ്ഞു, വാല മാറ്റണമെന്നുണ്ട്, അതൊന്നും ഇപ്പൊ പൊക്കിയ പൊന്തണ്ടേ, ഏത് വാലേ, അപ്പൊ അതുകൊണ്ട് പറ്റണില്ല, അതുകൊണ്ടാണ്. ഭീമസേനൻ പറഞ്ഞു, നിന്നെ ഇങ്ങനെ കാണുമ്പോ എനിക്ക് അരിശ ഇങ്ങനെ വരികയാണ് ചോറിയൻ കൊരങ്ങൻ. എടാ നിനക്ക് ഈ മര്യാദ നാട്ടിൽ മര്യാദക്കാരെയൊന്നും കണ്ടാ മനസ്സിലാവില്ലേ, എങ്ങനെ ഒരു ജാതി. ആ പിന്നെ കുഞ്ചൻ നമ്പ്യാരാ നല്ലത് ഇല്ലേ? പിന്നെ അല്ലാതെ വഴി മുടക്കി കിടക്കണോ ഏട്ടാ കൊരങ്ങൻ. പിന്നെ നിന്നെ ഞാൻ ഇപ്പൊ എന്റെ ഗതയോണ്ട് തല്ലി തല പൊട്ടിക്കാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? എന്റെ വല്യേട്ടനെ ആലോചിച്ചിട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഈ ഇരിക്കണ ചൊറിയൻ കൊരങ്ങൻ ചോദിച്ചു, അതാരാ? എടാ ചൊറിയൻ കൊരങ്ങ, എനിക്കൊരു വല്യേട്ടുണ്ട്, നിനക്ക് ഇഷ്ടമുണ്ടോ അത്? നിനക്ക് ഇഷ്ടമുണ്ടാവില്ല. അതാരാ ഇഷ്ടമുണ്ടോ? അതാണ് സാക്ഷാൽ ആ ഹനുമാൻ സ്വാമി, എന്റെ വല്യേട്ടനാണ്. ആ വല്യേട്ടനെ ഞാൻ സ്മരിക്കൊണ്ടാണ് ചൊറിയൻ കൊരങ്ങ അന്നേരം തലമണ്ടയ്ക്ക് ഞാൻ ഗതയുണ്ട് എന്തല്ലാത്തതെന്നും പറഞ്ഞു. ആ അങ്ങനെയല്ലേ ചോദിച്ചു. അതുകൊണ്ടേ തന്നെ വാലങ്ങടെ മാറ്റിയിടുമ്പോ വാല പൊത്തിയ പൊന്തില്ല പൊന്തില്ല മാറ്റടോ. ആ തറക്കായി അവരങ്ങോട്ട് ഇങ്ങോട്ട് തറക്കി കയറി, ചെറുപ്പക്കാരനല്ലേ നീയേ, പറ്റില്ല. ആ വാലൊന്ന് പൊക്കി ആ മതിലിന്റെ മുകളിലൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ഒഴുകിക്കൂടി അങ്ങോട്ട് പൊയ്ക്കോളൂ. അവരോട് പറഞ്ഞു. ഭീമൻ പറഞ്ഞു, വാലോ ഇത് വല ചൊറി പിടിച്ച വാല്. അപ്പം നമ്മുടെ ഈ കൊരങ്ങൻ പറഞ്ഞു, അങ്ങനെ ചൊറി പിടിച്ച വാല് കൈകൊണ്ട് തൊടാനൊക്കെ അറപ്പ് തോന്നുന്നു വെച്ചാൽ എന്ത് ചെയ്തോളൂ? കരം കൊണ്ടു വാനരത്തെ തൊടുക നിന്ദിതമെങ്കിൽ കരം തന്നിലിരിക്കുന്ന ഗത കൊണ്ടു മടിയാതെ തിടുക്കം വാലെടുത്താശു പൊടുക്കെന്നോ ദൂരെ നീക്കി നടക്ക നീ മിടുക്ക വേർപെടുക്ക ദുർഘടമെല്ലാം. ഇതാണ് അതിന് മറുപടി. ഇനി വിസ്തരിച്ച് പറയണ്ട. ഈ കയ്യോണ്ട് കര